GST ഇളവ് കാർ വിപണിയെ ഉഷാറാക്കിയിട്ടുണ്ട്. 1500 CC വരെയുള്ള വാഹനങ്ങളുടെ വിലയിൽ വലിയ കുറവാണ് വന്നിട്ടുള്ളത്. സെസ് ഒഴിവാക്കിയതോടെ 1500 CCക്ക് മുകളിലുള്ള വാഹനങ്ങൾക്കും വിലക്കുറവുണ്ട്. ഇന്നോവ ക്രിസ്റ്റ, ഫോർച്യൂണർ പോലുള്ള വലിയ വാഹനങ്ങൾക്ക് 2 ലക്ഷം വരെയാണ് വില കുറഞ്ഞത്. ചെറു വാഹനങ്ങൾക്കും 1 ലക്ഷത്തിന് മുകളിലേക്ക് വില കുറഞ്ഞിട്ടുണ്ട്. അഷിൻ ഡിയാഗോ ഒരു കാർ ഷോറൂമിൽ നിന്നും ചേരുകയാണ്. അഷിൻ, ഇതിപ്പോൾ കാറ് വാങ്ങാൻ, പഴയ നിരക്കിൽ കാറ് വാങ്ങാൻ വേണ്ടി കുറച്ച് പൈസയൊക്കെ സ്വരുക്കൂട്ടി വെച്ചവർക്ക് കോളടിച്ചു. ഇതിപ്പോ ഒരു കാറും വാങ്ങാം, സ്വരുക്കൂട്ടി വെച്ച പൈസയിൽ കുറച്ച് മിച്ചം പിടിക്കുകയും ചെയ്യാം. ഈ കാർ ഷോറൂമിലൊക്കെ ഇന്ന് തിരക്കുണ്ടോ?
റോഷ്നി, തീർച്ചയായും റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒരു കാറ് എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. വർഷങ്ങളായി തന്നെ അതിനുവേണ്ടി സ്വരുക്കൂട്ടിക്ക് വെച്ച് ആ പൈസ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് അവർ കാറ് വാങ്ങുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ കാറ് വാങ്ങാൻ പോകുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക ഭയങ്കര വിലയായിരിക്കും, ഞാൻ ഉദ്ദേശിക്കുന്ന മോഡലിലേക്ക് എൻ്റെ കാർ എനിക്ക് വാങ്ങാൻ കഴിയുമെന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ്. പക്ഷേ അത്തരക്കാർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് GSTയിലെ ഈ നിരക്ക് കുറവ് എന്നുള്ളതാണ്. കാരണം പല കാറുകൾക്കും വലിയ തോതിൽ വില കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കൽ നമുക്കത് വാങ്ങാൻ കഴിയുമോ എന്ന് ചിന്തിച്ചിരുന്ന വാഹനങ്ങൾ പോലും ഇപ്പോൾ നമുക്ക് വാങ്ങാൻ കഴിയുന്ന വിലയിലേക്ക് കാറുകളുടെ വില കുറഞ്ഞിട്ടുണ്ട്. പല മോഡലുകൾക്കും 1 ലക്ഷം മുതൽ 3.5 ലക്ഷം രൂപ വരെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാനുള്ളത് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു ടൊയോട്ടയുടെ ഷോറൂമിലാണ്. ഇവിടെ ഓരോ കാറുകളെ നമുക്ക് കാണാം, പിന്നിൽ കാണാം, നിരത്തിയിട്ടിട്ടുണ്ട്. ആ മറുഭാഗത്ത് ഇത് വാങ്ങുന്നതിന് വേണ്ടി ആളുകളൊക്കെ എത്തിയിട്ടുമുണ്ട്. ആളുകളെല്ലാം എനിക്ക് തോന്നുന്നു GST ഈ വില കുറയുന്നത് വരെ കാത്തിരിക്കുകയായിരുന്നു പെട്ടെന്നൊരു കാറ് വാങ്ങാൻ വേണ്ടി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്കൊപ്പം ശ്രീനാഥ് ചേട്ടനൂടെ ഉണ്ട്. ചേട്ടനാണ് ഇവിടുത്തെ AGM ആണ് സെയിൽസിന്റെ. ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ കാറിന്റെ വിലയൊക്കെ?
നമസ്കാരം. ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. Because കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു സമയമാണ്. ഇപ്പം നമുക്ക് ഓൾറെഡി നമ്മുടെ ഫെസ്റ്റീവ് ഓഫർ ഇപ്പോൾ ഓൾറെഡി റണ്ണിങ് ആയിട്ടിരിക്കുക. അതിൻ്റെ കൂടെയാണ് ഇന്ന് മുതൽ GSTയുടെ ബെനിഫിറ്റുകൾ കൊടുത്തു തുടങ്ങുന്നത്.
അതായത് ഒരു കാറ് വാങ്ങാൻ വരുന്നവർക്ക് 2 ബോണസ്,
രണ്ട് ബെനിഫിറ്റാണ് കിട്ടുന്നത്. Because already GSTയുടെ പ്രൈസ് ഇപ്പം തുടക്കം ഇപ്പോൾ ഒരു ചെറിയൊരു കാറായ ഗ്ലാൻസെ പോലും 85,000-ത്തോളം രൂപയാണ് GSTയിൽ കുറവ് വരുന്നത്.
ഓരോ മോഡലിൻ്റെ ആയിട്ട് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കുറഞ്ഞെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞല്ലോ ഗ്ലാൻസയുടെ ഷോറൂം പ്രൈസും ഇപ്പോൾ കുറഞ്ഞത്
ഇപ്പോൾ ഇവിടെ കിടക്കുന്ന ഇപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഗ്ലാൻസർ എന്ന് പറയുമ്പം നേരത്തെ 6,99,000 ഉണ്ടായിരുന്ന പ്രൈസാണ് ഇപ്പോൾ 6,39,300 കുറഞ്ഞത്. ഓക്കെ, അപ്പോൾ ബേസിക് മോഡലിൽ തന്നെ ഏതാണ്ട് ഒരു 59,700 രൂപയുടെ ബെനിഫിറ്റ് വരുന്നുണ്ട്.
60,000 രൂപയുടെ ഗ്യാപ്പ് വന്നു,
ബെനിഫിറ്റ് ബേസിക്കിൽ തന്നെ വരുന്നുണ്ട്. അത് ഫുൾ ഓപ്ഷൻ വരുമ്പോൾ തന്നെ 85,300-ഓളമായിട്ട് കുറയുന്നുണ്ട് GST benefit.
അത്രയും ഓഫർ വരുന്നു.
യെസ്, അത് കൂടാതെ നമുക്കല്ലാതെ cash discount, extend warranty, smiles, അങ്ങനെ പല ഓഫേഴ്സ് ഓൾറെഡി റണ്ണിങ് ഉണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ GST ബെനിഫിറ്റും സ്കീമും കൂടെ വരുമ്പോൾ തന്നെ ഏതാണ്ട് 1.5 ലക്ഷം രൂപയോളം കസ്റ്റമർക്ക് ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്.
അടുത്ത മോഡലിലേക്ക് പോയി കഴിഞ്ഞാൽ ഹൈഡർ,
ഇതിപ്പോൾ ഹൈറൈഡറാണ് നമ്മൾ കാണുന്നത്. അതെ, ഹൈറൈഡർ ആണെങ്കിൽ ഒരു 39,000-ത്തിൽ തുടങ്ങി ഒരു 65,000 രൂപ വരെ GST benefit വരുന്നുണ്ട്. കൂടാതെ സ്കീമിൽ തന്നെ ഏതാണ്ട് 1 ലക്ഷത്തിന് മുകളിൽ ബെനിഫിറ്റ്സ് ഓൾറെഡി കസ്റ്റമർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വരും 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കസ്റ്റമർക്ക് ബെനിഫിറ്റ് ഇപ്പോൾ കിട്ടുന്ന ഹൈറൈഡർ.
അപ്പുറത്തെ ടേസർ.
ടേസർ ആണെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് നേരത്തെ 7,88,500 ആയിരുന്നത് ഇപ്പോൾ 7,21,200 കുറഞ്ഞു. അപ്പോൾ ഏതാണ്ടൊരു അതിൻ്റെ ഫുൾ ഓപ്ഷൻ പോകുമ്പോഴത്തേനും ഇപ്പോൾ നമ്മൾ ഷോറൂമിൽ കാണുന്ന ഫുൾ ഓപ്ഷനാണ്. ഈ ഒരു മോഡലിന് തന്നെ 1,11,000 രൂപയുടെ കുറവാണ് GST ആയിട്ട് വന്നിരിക്കുന്നത്. കൂടാതെ ഓഫറും കൂടെ ചേരുമ്പോൾ ഏതാണ്ട് 1.5 ലക്ഷത്തിന് മുകളിലാണ് കസ്റ്റമർക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്.
നമുക്ക് 1500 CCക്ക് താഴെയുള്ള വാഹനങ്ങൾക്കാണല്ലോ GST 18 28-ൽ നിന്ന് 18 ശതമാനത്തിലേക്ക് മാറ്റി. അതുപോലെ തന്നെ 1500-ന് മുകളിലേക്കുള്ള CC വാഹനങ്ങൾക്ക് നേരത്തെ സെസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ സെസ് ഒഴിവാക്കി. ഇപ്പോൾ സെസ് ഒഴിവാക്കി ഒരു നേരിയ വിലക്കുറവ് ഉണ്ടാവത്തില്ലേ?
നേരിയ വിലക്കുറവല്ല, കസ്റ്റമറെ സംബന്ധിച്ചിപ്പം SUV category നോക്കുകയാണെങ്കിൽ Crysta, Fortuner, Hycross, Hilux, Land Cruiser ഈ പറഞ്ഞ വെഹിക്കിളിനെല്ലാം 10% ബെനിഫിറ്റാണ് കസ്റ്റമർക്ക് അൾട്ടിമേറ്റ്ലി കിട്ടുന്നത്. നേരത്തെ 28% GSTയും 22% സെസ്സും ഉണ്ടായിരുന്നത് 50% വരുന്നെങ്കിൽ ഇപ്പം 40% കസ്റ്റമർ അടച്ചാൽ മതി. അപ്പം ഒരു ഫോർച്യൂണർ എടുക്കുമ്പം 2.5 ലക്ഷം രൂപ മുതൽ 3.5 ലക്ഷം രൂപ വരെയാണ് ഇപ്പം ബെനിഫിറ്റ് കിട്ടുന്നത്. ഒരു ലാൻഡ് ക്രൂസർ വാങ്ങിക്കുവാണെങ്കിൽ 16 ലക്ഷം വരെയാണ് GST benefit കിട്ടുന്നത്. ഹൈലക്സ് വാങ്ങിക്കുമെങ്കിൽ ഇതേപോലെ 2.5 ലക്ഷം മുതൽ 3.5 ലക്ഷം രൂപ വരെ ഹൈലക്സിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ
ഒരു കാറ് വാങ്ങാൻ ഇപ്പോൾ ഒരു എന്താ പറയല്ലേ, വലിയൊരു ഓഫർ ടൈമാണ്.
ഡെഫിനറ്റ്ലി ഇതാണ് ഏറ്റവും ബെസ്റ്റ് സമയം. അപ്പോൾ ഈ ഒരു ഓഫറിൻ്റെ വാലിഡിറ്റി ഈ മാസം 30-ാം തീയതി വരെയാണ്. Because ഈ ഫെസ്റ്റീവ് ഓഫറും GSTയും കൂടെ ഒരുമിച്ച് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോകത്തില്ല. ഈ മാസം 30-ാം തീയതിയാണ് ഈ ഓഫർ അവസാനിക്കുന്നത്.
അത് ഞാൻ ചോദിക്കാൻ വരുന്നത്, അതായത് ഇപ്പോൾ ഉപഭോക്താവ്, അത് വാങ്ങുന്ന ഒരാൾക്ക്, ഒരു കസ്റ്റമറിനെ സംബന്ധിച്ച് ഹാപ്പി ന്യൂസ് ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ്?
ഞങ്ങൾക്കും ഈ പറഞ്ഞ പോലെ ഡെഫിനറ്റ്ലി ഇത് ഗവൺമെൻറ്റായിട്ട് കൊണ്ടുവന്നൊരു ഓഫറാണ്. അതുകൊണ്ട് തീർച്ചയായും ഒരു ഷോറൂമിനെ സംബന്ധിച്ച് നമുക്ക് നഷ്ടം വരുന്നില്ല.
ഓക്കെ
Because ഡയറക്റ്റായിട്ട് ഗവൺമെൻറ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഓഫറാണ്. And definitely we are so happy about that.
Booking എങ്ങനെയുണ്ട് കേട്ടോ രാവിലെ മുതൽ?
ബുക്കിംഗ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. Because ഒരുപാട് ആൾക്കാർ 22-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുമായിരുന്നു. നമുക്ക് 21-ാം തീയതി വരെ ബുക്കിംഗ് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ആൾക്കാർ 22-ാം തീയതി കഴിഞ്ഞ് ബുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ ഇന്ന് മുതൽ ചിലപ്പോൾ ഞങ്ങൾ എക്സ്റ്റൻഡഡ് അവേഴ്സ് ആയിരിക്കും വർക്കിംഗ്. രാത്രി ചിലപ്പം ഒരു 9 മണി 10 മണി വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്, ഈ റഷ് ഇതുപോലെ കൂടുവാണെങ്കിൽ.
റോഷി, അത് തന്നെയാണ്. അതാ ആ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സാധാരണ നേരത്തെ ഷോറൂമൊക്കെ അടച്ചു പോകേണ്ടതാണ്, പക്ഷെ ഇനി മുതൽ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. ഏതാണ്ട് 9-10 മണി വരെ ഇവിടെ ഇരുന്നാൽ മാത്രമേ ഇപ്പോഴുള്ള ഈ ഒരു റഷിൽ അവർക്ക്
അശ്വിൻ, നമ്മുടെ ഒരു പ്രേക്ഷകൻ ചോദിക്കുന്ന ഒരു ചോദ്യം, അത് സാധാരണക്കാരെ സംബന്ധിച്ച ഒരു ചോദ്യമാണ്. കാറിന്റെ മാത്രമല്ല ഓട്ടോറിക്ഷയുടെയൊക്കെ വിലയൊന്ന് പറയാമോ എന്നും ചോദിക്കുന്നു. ഈ ഓട്ടോറിക്ഷയ്ക്കൊക്കെ എങ്ങനെയാ GST നിരക്ക്, അതുകൂടി ഒന്ന് ചോദിക്കാമോ?
റോഷി, തീർച്ചയായും അത് നിലവിലിപ്പോൾ ഈ 1500 CC വരെയുള്ള വാഹനങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് ഈ GST ഇപ്പോൾ GSTയിലെ വർധനവ് കുറവ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമുക്കെന്തായാലും ഈ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇപ്പോൾ വാഹനങ്ങൾ മാത്രം അല്ലല്ലോ, ഇപ്പോൾ 3 റിക്ഷ നമ്മുടെ ഓട്ടോറിക്ഷകൾക്കുണ്ട്. ഈ ഓട്ടോറിക്ഷകൾക്ക് ഈ GST വരുമ്പോൾ എത്രത്തോളം കുറവ് വരും, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
നമുക്ക് ആ GST autorickshaw സെഗ്മെൻറ്റിലേക്ക് നമ്മൾ വരുന്നില്ല. എന്നാലും മുച്ചക്രവാഹനങ്ങൾക്കും കുറയുന്നുണ്ട്.
പക്ഷെ എന്നാലും ഇത്രത്തോളം കുറയില്ല.
ഇത്രത്തോളം കുറയില്ല, ഇത്രത്തോളം കുറയത്തുള്ളൂ. ഡെഫിനറ്റ്ലി ഫോർ വീൽ സെഗ്മെൻറ്റിലാണ് ഏറ്റവും കൂടുതൽ കുറവ് അനുഭവപ്പെടുന്നത്. അതായിരിക്കും ഏറ്റവും കൂടുതൽ കസ്റ്റമർ ബെനിഫിറ്റ് വരുന്നത്. ടു വീലറിനും ഇത് ബാധകമാണ്. പക്ഷേ വാല്യൂ വെച്ച് നോക്കുമ്പോൾ ഫോർ വീലറിൻ്റെ വാല്യൂ ആണ് ഏറ്റവും കൂടുതൽ കുറവ് വരുന്നത്. ഇപ്പോൾ ഒരു 3% മുതൽ 10% വരെ കുറയുന്നത് ഹയർ വാല്യൂ വെഹിക്കിൾസിനാണ് നമുക്കത് ഫീൽ ചെയ്യുന്ന അത്രയും എമൗണ്ട് കുറയുന്നത്.
ശരി,
ചെറിയ സെഗ്മെൻറ്റ് വെഹിക്കിൾ ആകുമ്പോൾ അത്ര മാത്രമേ വ്യത്യാസം വരത്തുള്ളൂ.
റോഷി, അത് തന്നെയാണ് നിലവിലിപ്പോൾ എന്തായാലും ഇരുചക്ര വാഹനങ്ങൾക്കും അതുപോലെ തന്നെ ഫോർ വീലർ പ്രീമിയം കാറുകളും ബേസിക് മോഡൽ കാറുകൾക്കൊക്കെയാണ് ഈ ഒരു GST വില വർധനവ്, വില കുറവ് ഇപ്പോൾ എന്തായാലും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. നമുക്ക് എന്തായാലും കാണാം, ഇവിടെ രാവിലെ കസ്റ്റമേഴ്സൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പലരും ഇന്ന് ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കാർ വാങ്ങാൻ വേണ്ടി എന്നുള്ളതാണ്.
ഓക്കെ
രാവിലെ മുതൽ തന്നെ ഷോറൂമുകളിൽ നിരവധി പേര് വന്നു പോകുന്നുണ്ട്. പല ഷോറൂമുകളുടെയും കാഴ്ച ഇത് തന്നെയാണ്. എന്തായാലും നേരത്തെ ശ്രീകാന്തേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇനി എന്തായാലും
ഓക്കെ, അപ്പൊ എന്തായാലും ആളുകൾ പുതിയ കാറൊക്കെ വാങ്ങി ഒന്ന് ചില്ലാവട്ടെ.